ഞാനും മോനുമാണ് എക്കോ ചെയ്യുമ്പോൾ റൂമിലുണ്ടായിരുന്നത്. ചേട്ടാ എന്നോട് പറഞ്ഞിരുന്നു, ഒരു ബ്ലഡ് ഇങ്ങനെ തുള്ളി ചാടുന്നത് പോലെ ഒരു ഫീലിംഗ് ആണ് സ്ക്രീനിൽ നമ്മൾ കാണുക എന്ന്. ഞാനത് നോക്കി നിന്നു, പക്ഷെ ഒരു പൊടി പോലെ കാണുന്നുള്ളൂ. ഞാനോർത്ത് ചേട്ടായി പറഞ്ഞ തെറ്റായിരിക്കും. പിന്നെ പ്രാർത്ഥിച്ചു. ഡോക്ടർ എൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു, മോളെ ഒരു കുഴപ്പമില്ല നിന്റെ മോക്ക്, മോന്, നീ സങ്കടപ്പെടുകയേ വേണ്ട. പുറത്തിറങ്ങി പൊട്ടിക്കരയായിരുന്നു ചെയ്തത്. എന്തു പറയണമെന്നോ ഒന്നും അറിയില്ല. ഞങ്ങളാകെ പ്രാർത്ഥിച്ചതും വിളിച്ചതും ഈ അമ്മേനെയും തിരുക്കുമാരനെയും മാത്രമാണ്. കാക്കനാട് തുതിയൂർ എന്ന ഗ്രാമത്തിൽ സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്ന് വരുന്നു. മകന് വേണ്ടി ഒരു സാക്ഷ്യം നൽകുക എന്നാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ മാസം ഒരു 4-ാം തീയതിയൊക്കെ ആയപ്പോൾ ഇവന് നെഞ്ചിൻ്റെ അകത്ത് വേദനയാണെന്നും പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു. ESI dispensary കൊണ്ടുവന്ന് അവിടുന്ന് ESI ഹോസ്പിറ്റലിലേക്ക് ഡിസ്ചാർജ് ചെയ്തു. അപ്പം ECG എടുത്തപ്പോൾ ചെറിയ വേരിയേഷനുണ്ട്. ലൂർദ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാനായിട്ട് ഞങ്ങളെ പറഞ്ഞയച്ചു. അവിടെ വന്ന് ഡോക്ടറെ കണ്ട് എക്കോ ടെസ്റ്റ് നടത്തിയപ്പം ചെറിയ വേരിയേഷനുണ്ട്, ഒന്നും കൂടെ എക്കോ ചെയ്യണം എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ പിന്നെയും ചെയ്തു. രാവിലെ പോയിട്ട് 8 മണിയായപ്പം രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പം മോൻ്റെ ഹാർട്ടിൻ്റെ വാൽവ് അടഞ്ഞിട്ടില്ല, ജന്മന ഉള്ളതാണ്, എത്രയും വേഗം ഒരു ഓപ്പറേഷന് റെഡിയാവാനും ഡോക്ടർ പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ വീട്ടിൽ ഒത്തിരി വേദനയോടെ വന്നു. സ്ഥിരമായിട്ട് സന്ധ്യാപ്രാർത്ഥനയും പ്രാർത്ഥനാ ജീവിതവുമുള്ള കുടുംബത്തിൽ ഞങ്ങൾക്ക് ഒത്തിരി തിരിച്ചടികളിലും അവിടുന്നെല്ലാം ദൈവം പിടിച്ചുയർത്തിയ ഒരു കുടുംബമാണ് ഞങ്ങളുടെ. ഒത്തിരി വിശ്വാസമുണ്ട്. പരിശുദ്ധ അമ്മ വഴിയും തിരുക്കുമാരൻ വഴിയും ഞങ്ങൾ അനുഭവിച്ച ഓരോരോ വഴികൾ. അടുത്തുള്ള വീട്ടിലെ ചേച്ചി, മേരി ചേച്ചി ഞങ്ങളുടെ ആത്മസുഹൃത്താണ്. ഞങ്ങളുടെ സങ്കടം കണ്ടിട്ട് ചേച്ചി പറഞ്ഞു, ചേച്ചി കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നതാണ്. എനിക്ക് കൃപാസനമായിട്ട് യാതൊരുവിധ പരിചയവും ഉണ്ടായിരുന്നില്ല. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനതൊന്നും ഗവനിച്ചിരുന്നില്ല. പിന്നെ മമ്മിയുടെ അടുത്ത് കൃപാസനത്തിൻ്റെ മാസിക കൊടുത്തു വിടുകയും മോനെ ഹൃദയത്തിനടുത്ത് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയുകയും ഞങ്ങൾ അന്നത് പ്രാർത്ഥിക്കുകയും വീട്ടിൽ ചേട്ടായിനോടും മോനോടും എല്ലാം മമ്മി പറയുകയുണ്ടായി. ഞങ്ങളത് നിമിത്തം പ്രാർത്ഥിച്ചു.
ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വെച്ച് ഞങ്ങളോടൊരു കൂട്ടുകാരൻ ലൂർദിലുള്ള സ്റ്റാഫ് പറഞ്ഞു, ഒന്ന് ആസ്റ്റർ മെഡിസിറ്റിയിലെ ഡോക്ടർ അനിലിനെ പോയി ഒന്ന് കാണണം നിങ്ങൾ, എന്നിട്ട് നവംബർ 1-ാം തീയതിക്കുള്ള ഓപ്പറേഷൻ ഫിക്സ് ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ മാസം 20-ാം തീയതി ആസ്റ്ററിൽ ചെന്നു. അവിടെ ചെന്ന് റിപ്പോർട്ടെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു 24-ാം തീയതി രാവിലെ തന്നെ ഓപ്പറേഷൻ റെഡി ആയിക്കൊള്ളണം. 9.5 വലിപ്പത്തിലാണ് ഹോളുള്ളത്. ഒരു കാരണവശാലും ഈ 9 വയസ്സായ കുട്ടിക്ക് ഇതടയുകയില്ല എന്ന്. അവിടെ നിന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഡോക്ടർ പറഞ്ഞു, നിൽക്കട്ടെ, ഞാൻ എക്കോ ഒന്ന് ചെയ്ത് നോക്കണം, എനിക്ക് അവരുടെ റിപ്പോർട്ടല്ലേ കയ്യിലുള്ളൂ എന്ന്. അത് പ്രകാരം 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അന്ന് എക്കോ ടെസ്റ്റ് ചെയ്തു. ഞാനും മോനുമാണ് എക്കോ ചെയ്യുമ്പോൾ റൂമിലുണ്ടായിരുന്നത്. ചേട്ടാ എന്നോട് പറഞ്ഞിരുന്നു, ഒരു ബ്ലഡ് ഇങ്ങനെ തുള്ളി ചാടുന്നത് പോലെ ഒരു ഫീലിംഗ് ആണ് സ്ക്രീനിൽ നമ്മൾ കാണുക എന്ന്. ഞാനത് നോക്കിയിരുന്നു, പക്ഷെ ഒരു പൊടി പോലെ കാണുന്നുള്ളൂ. ഞാനോർത്ത് ചേട്ടായി പറഞ്ഞ തെറ്റായിരിക്കും. പിന്നെ പ്രാർത്ഥിച്ചു. ഡോക്ടർ എൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു, മോളെ ഒരു കുഴപ്പമില്ല നിന്റെ മോക്ക്, മോന്, നീ സങ്കടപ്പെടുകയേ വേണ്ട. പുറത്തിറങ്ങി പൊട്ടിക്കരയായിരുന്നു ചെയ്തത്. എന്തു പറയണമെന്നോ ഒന്നും അറിയില്ല. ഞങ്ങളാകെ പ്രാർത്ഥിച്ചതും വിളിച്ചതും ഈ അമ്മേനെ തിരുക്കുമാരനെയും മാത്രമാണ്. അതോടെ ഓപ്പറേഷൻ മാറ്റി, ഒരു കുഴപ്പമില്ല മോന്.